എന്താണോ നമ്മൾ പേടിച്ചത് അത് തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. സ്നേഹ ചൈതന്യയെ കണ്ടു, അവളെ ചോദ്യം ചെയ്തു. തൽക്കാലം ചൈതന്യ അവൾക്ക് മനസ്സിലാകാവുന്ന രീതിയിലുള്ള മറുപടിയൊന്നും പറഞ്ഞില്ല. പക്ഷെ സ്നേഹ ചൈതന്യയെ വീണ്ടും കണ്ടേക്കാം, ചോദ്യങ്ങളും ചോദിച്ചേക്കാം. അത് അപകടമാണ്.
ഫാദർ, സ്നേഹയുടെ മനസ്സിൽ ഇപ്പൊ എന്തൊക്കെയാണെന്ന് എനിക്ക് ഊഹിക്കാൻ പറ്റും. അത് മുഴുവൻ അരുണിനുള്ള വിരോധമാണ്. അതൊരിക്കലും വളരാൻ പാടില്ല. അതുകൊണ്ട് സ്നേഹയുടെ കാര്യങ്ങൾ തുറന്നു പറയാനുള്ള സമയമായി. ഇനി അത് വൈകിച്ചൂടാ.
എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നുന്നത്.
വേണ്ട, സ്നേഹമൊന്നും അറിയണ്ട.
ഇനി അറിയണ്ടെന്ന് പറഞ്ഞാ എങ്ങനെയാ? നിനക്ക് നിന്റെ കുടുംബം വേണ്ടേ? സ്വസ്ഥത വേണ്ടേ? അരുൺ, ഇപ്പൊ സ്നേഹ പാവമാണ്. പക്ഷെ നമുക്കറിയാവുന്ന മറ്റൊരു സ്നേഹമുണ്ട്. ഒരു കാര്യം ആഗ്രഹിച്ചാൽ, ഒരാളോട് ശത്രുത തോന്നിയാൽ അതിനെ വിടാതെ പിന്തുടരും. അതാണിപ്പോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി മുന്നോട്ട് പോകുന്ന ഓരോ നിമിഷവും നിന്റെ ജീവിതമാണ് അപകടത്തിലായിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് വെറുതെ ഒരു കാഴ്ചക്കാരനാവാൻ വയ്യ. എല്ലാം അവളോട് പറഞ്ഞേ പറ്റൂ.
ഫാദർ ഒന്നും പറയില്ല, അവളൊന്നും അറിയൂല്ല. അതെൻ്റെ തീരുമാനം. എല്ലാ കാര്യങ്ങളും സ്നേഹയോട് പറഞ്ഞാൽ എന്താ സംഭവിക്കുക? എല്ലാം ഗണിക്കാൻ അറിയാവുന്ന ഫാദർ അതും കൂടി ഒന്ന് പറഞ്ഞതാ. ചൈതന്യയുടെ മോളെ പിന്നെ അവളെ സ്നേഹിക്കുവോ, പരിപാലിക്കുവോ? ഒരിക്കലുമില്ല. സ്നേഹ അല്പം ഒന്ന് അകന്നു പോയാൽ ട്രീസ മോളുടെ അവസ്ഥ എന്തായിരിക്കും? അവളുടെ ഭാവി എന്തായിരിക്കും? പറ. സ്നേഹ പിന്നെ അവളെ സ്നേഹിക്കില്ല, താലോലിക്കില്ല. എത്രമാത്രം സന്തോഷത്തോടെയാണ് ആ കുഞ്ഞു ഓർഫനേജിൽ നിന്ന് പുറത്തിറങ്ങിയത്. ആ സന്തോഷം മുഴുവൻ കെട്ടടങ്ങും. ജീവിതത്തിൽ ഏറ്റവും ശപിക്കപ്പെട്ട ജന്മമായിട്ട് ആ കുഞ്ഞ് സ്വയം കാണും. അതല്പം കഠിനമാണ് ഫാദർ. അത് ഞാൻ നടന്ന വഴിയാണ്. അതിൽ മറ്റൊരാൾ എത്രമാത്രം വേദനിക്കുമെന്ന് എന്നെപ്പോലെ കണക്കൂട്ടാൻ അറിയാവുന്നവർ വളരെ കുറവാണ്. അവസാന നിമിഷം വരെ ഞാനിത് മറച്ചു പിടിക്കും. അതിൻ്റെ പേരിൽ എനിക്ക് എന്തൊക്കെ നഷ്ടമുണ്ടായാലും. ഇനി വേണേൽ ചൈതന്യോട് ക്രൂരമായി പെരുമാറാൻ പോലും എനിക്ക് പറ്റും. എല്ലാവരോടും നീതിമാനായിട്ട് പെരുമാറാൻ ഞാൻ ദൈവമൊന്നുമല്ലല്ലോ. എത്രമാത്രം വേദനിപ്പിച്ചാലും സ്നേഹം ഞാനൊന്നും പറയില്ല. കാരണം അവൾ പറയുന്നത് ശരിയാണ്. അവൾക്ക് പറയാനുള്ളത് പറയട്ടെ, ചെയ്യാവുന്നത് ചെയ്തോട്ടെ, സഹിച്ചല്ലേ പറ്റൂ. ദേ, എന്നെ രക്ഷിക്കാൻ വേണ്ടി ഈ കാര്യം സ്നേഹയുടെ മുഖത്ത് നോക്കി വിളിച്ചു പറയാൻ നിങ്ങൾ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾ തീരുമാനിച്ചാൽ അവരെ പിന്നെ എനിക്ക് വെറുക്കേണ്ടി വരും. ആ അവസ്ഥ ഉണ്ടാക്കി വെക്കരുത്.
ഫാദർ, നമ്മൾ ഇനി എന്താ ചെയ്യേണ്ടത്?
നമുക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ലടോ, എല്ലാം വിധിക്ക് വിടാനേ പറ്റൂ.
എന്റെ കുടുംബം തകർന്നു പോവുകയാണോ ഫാദർ?
ഇതിലും വലിയ തകർച്ചയിൽ നിന്ന് നമ്മൾ തിരികെ പിടിച്ചതാണ് കുടുംബം. ഇപ്പൊ നമ്മൾ നടക്കുന്നത് ഒരു സത്യത്തിന്റെ പിറകിലാണ്. ദൈവം നമ്മളെ തോൽപ്പിക്കില്ല. സത്യം തോൽക്കാതിരിക്കുന്നതുവരെ ആർക്കും ഒന്നും സംഭവിക്കില്ല. താൻ ധൈര്യമായിട്ടിരിക്കേ.
അതെ, നമുക്ക് ഒന്ന് ഇരുന്നാലോ ഇവിടെ?
അതിനെന്താ?
അല്ല, ഇവിടെ ഇരിക്കുന്നതുകൊണ്ടോ തനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ?
ഏ, എന്ത് കുഴപ്പം?
ആ
കാലം കുറേ ആയില്ലെങ്കിൽ ഈ മഹാനഗരങ്ങളിൽ കിടന്ന് തല പുകയുന്നു.
ആ സമയം കണ്ടെത്തണ്ടെന്ന് നിങ്ങൾ കരുതുന്നുണ്ടല്ലേ? മറ്റെല്ലാറ്റിനും സമയം മാറ്റിവെക്കാനുണ്ടല്ലോ.
ആ, അതും ശരിയാണ്.
ആ
ഒരു ആവേശത്തിന് പറയാൻ തോന്നരുത്. ഇനി എന്തായാലും ഈ ഓട്ടോ ഒക്കെ ഒന്ന് കുറയ്ക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. കുറച്ച് യാത്രയും കുറച്ച് സമാധാനമൊക്കെ വേണം. അല്ല, അങ്കിളിന് യാത്രയൊക്കെ വലിയ ഇഷ്ടമാണെന്ന് മൈഥിലി പറയാറുണ്ട്.
എന്റെ യാത്രകളെന്ന് പറഞ്ഞാ അത് ഒറ്റപ്പെട്ടവന്റെ ഒളിച്ചോടല. മറ്റാർക്കും ബാധ്യതയാവരുതെന്ന് കരുതുമ്പോ കരുതിക്കൂട്ടി ഇറങ്ങുന്നതാ. ഒറ്റപ്പെടൽ വല്ലാത്തൊരു വിങ്ങലടോ. ആ അല്ല, ഞാൻ ആരോടായി പറയുന്നത്? തൻ്റെ അവസ്ഥ ഇത് തന്നെയല്ലേ? അല്ല, താനിങ്ങനെ ഒറ്റയ്ക്കങ്ങ് പോകാനാണോ തീരുമാനിച്ചിരിക്കുന്നത്?
ചില ജീവിതങ്ങളില്ലേ അങ്കിൾ, നമ്മുടെ മനസ്സിൽ ചില്ലിട്ടങ്ങ് പതിപ്പിച്ചു വെക്കുന്നത്. എൻ്റെ കുടുംബം അങ്ങനെയായിരുന്നു. എൻ്റെ ബിസിനസ് അവേഴ്സ് ഒഴിച്ച് ബാക്കി എല്ലാ സമയത്തും ഞങ്ങളൊന്നിച്ച് മുഴുവൻ നേരവും ചിരിയും ബഹളവും ഒക്കെയായിരുന്നു. എന്നിട്ട് ഒരു ദിവസം അവർ രണ്ടുപേരും അങ്ങ് പോയി, എൻ്റെ കയ്യകലത്തുനിന്ന് തന്നെ. ലോകം മൊത്തം എനിക്ക് നേരെ കണ്ണടച്ചതുപോലെ തോന്നിയത്.
വേണ്ടടോ, നഷ്ടങ്ങൾ എണ്ണി തുടങ്ങുമ്പോ നമ്മൾ അറിയാതെ കരഞ്ഞു പോകും.
ഞാൻ ആരോടും ഒന്നും ഷെയർ ചെയ്യാറില്ല. ഇതിപ്പം അങ്കിളായതുകൊണ്ട്.
ആ ഇവിടുത്തെ കാറ്റും വെളിച്ചമൊക്കെ എങ്ങനെയുണ്ടോ എന്ന് വെച്ചാൽ ഈ സംസാരം തുടരണ്ടെന്നർത്ഥം.
ആയിക്കോട്ടെ.
ഞാൻ ഉപദേശിക്കുകയാണെന്ന് തോന്നരുത്. ചെറുപ്പമാണ്, നടന്നു തീർക്കാൻ ഇനിയും ദൂരം ബാക്കിയുണ്ട്. ചിലതൊക്കെ നമ്മൾ തനിയെ മറക്കും, ചിലതൊക്കെ ബോധപൂർവം മറക്കണം. കാലത്തിന്റെ കൂടെ നടക്കാനേ പറ്റൂ, കാലത്തിനോട് മല്ലിടാൻ പറ്റില്ല.
ആ, നമുക്ക് ഒരു ചായ കുടിക്കാം. ദാ ഇവിടെ നിന്ന് അങ്ങോട്ട് ചെല്ലുമ്പോൾ ഒരു ചെറിയ ചായക്കടയുണ്ട്, അവിടെ നിന്നൊരു ചായ കുടിക്കാം. ബാ.
താനിങ്ങനെ നിരാശപ്പെടേണ്ട കാര്യമൊന്നുമില്ലടോ, ജീവൻ സാറ് വരും.
എനിക്കെന്തോ പേടി തോന്നുന്നുണ്ട് കമല.
എന്ത് പേടി?
സാറ് പോയതിനു ശേഷം പലതവണ ഞാൻ വിളിച്ചു. ഒരേ ഒരു തവണ മാത്രമേ ഫോൺ അറ്റൻഡ് ചെയ്തുള്ളൂ. അതും ഒരുപാട് തിരക്കുകളൊക്കെ പറഞ്ഞ് ഒട്ടും സംസാരിക്കാൻ സമയമില്ലാത്തൊരവസ്ഥ. പിന്നെ പെട്ടെന്ന് കട്ട് ചെയ്യുകയും ചെയ്തു. ചേട്ടൻ വിളിച്ചപ്പോ ദാ തിരിച്ചു വരുന്നു എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. എന്നിട്ടും വന്നില്ല. അപ്പോ ഒരു ഒഴിഞ്ഞു മാറ്റമാണെന്ന് ചിന്തിച്ചാ തെറ്റുണ്ടോ?
എനിക്ക് കക്ഷി നേരിട്ട് പരിചയമില്ല. പക്ഷേ നിങ്ങളൊക്കെ പറഞ്ഞത് കണക്കൂട്ടി നോക്കുമ്പോ ഒരു കാര്യത്തിൽ നോ പറയാൻ, അതും മുഖത്ത് നോക്കി പറയാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ആളാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരാൾ എന്തിനു ഒളിച്ചു കളിക്കണം?
എനിക്കറിയില്ല. സത്യത്തിൽ എല്ലാരും കൂടെ ഇങ്ങനൊരു ആലോചന മുന്നോട്ട് വെച്ചപ്പോ സാറ് പിന്നെ എന്തൊക്കെയായിരിക്കും ചിന്തിച്ചിട്ടുണ്ടാവുക? എന്നെക്കുറിച്ച്, എൻ്റെ അമ്മയെക്കുറിച്ച്, ഞങ്ങളുടെ അവസ്ഥയെക്കുറിച്ചൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവില്ലേ? അപ്പൊ ചിലപ്പോ സാറിന് തോന്നിയിട്ടുണ്ടാവും ഒരു ഗതിയില്ലാത്തൊരു തള്ളയുടെ മോളെ എന്തിനാ ചുമക്കുന്നതെന്ന്.
നന്നായി. അല്ല, ഇങ്ങനെയൊക്കെ ഉള്ള തോന്നൽ മനസ്സിലുണ്ടെങ്കിലേ പിന്നെന്തിനാ സാറിനെ കയറി പ്രേമിക്കാൻ പോയത്? ഇതങ്ങ് ചിന്തിച്ച് അടങ്ങി ഒതുങ്ങി ഇരുന്നാ പോരായിരുന്നോ? ഒരു കാര്യത്തിൽ മറുപടി വൈകിയാല് ഉടനെ ഒരു കോംപ്ലക്സും കൊണ്ടങ്ങ് ഇറങ്ങിക്കോണം. അധിക താമസമില്ലാതെ സാറ് വന്ന് നിന്നൊരു വിളിയുണ്ട്. എല്ലാവരോടും ഓപ്പണായിട്ട് പറയുന്നതിന് മുന്നേ തന്നോട് രഹസ്യമായിട്ടൊരു സമ്മതം പറയാൻ.
നടന്നത് തന്നെ.
പിന്നെന്ത് ചെയ്യും? താൻ സ്വയം സമാധാനിക്കേയില്ല. അല്പം ഒന്ന് സമാധാനിപ്പിക്കാന്ന് വിചാരിച്ച സമ്മതിക്കേയില്ല. ഞാൻ വേറൊരു കാര്യം പറയട്ടെ. എനിക്ക് തോന്നുന്നതേ സാറിന് ചമ്മലായിരിക്കുമെന്നാ. ചമ്മല് വേറൊന്നുമല്ല, ആദ്യത്തെ ഭാര്യയില്ലേ അശ്വതി, അവര് പോയ രീതി ആലോചിക്കുമ്പോഴുള്ളൊരു ചമ്മല്. പിന്നെ വേറൊന്നുകൂടെ ഉണ്ട്. സംഗതി ആദ്യ രാത്രിയില് അവര് വേറൊരു പുരുഷനെ പ്രണയിക്കുന്നു എന്ന് പറഞ്ഞു. സാറവരെ അയാളുടെ അടുത്ത് എത്തിച്ചും കൊടുത്തു. പുറത്തുനിന്ന് നോക്കുന്നവർക്ക് സാറത് സിമ്പിളായിട്ട് കൈകാര്യം ചെയ്തെന്ന് തോന്നും. പക്ഷേ അങ്ങനെ ആവണമെന്നുമില്ല. അതൊരടിയായിട്ട് മനസ്സിൽ വീണിട്ടുണ്ടാവും. കെട്ടുന്നതിന്റെ ഷോക്ക് പോലും ഒരുപക്ഷെ അന്ന് ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടാവും. ഇനി ജീവിതത്തിലൊരു പെണ്ണില്ല, കല്യാണമില്ല എന്നൊക്കെ. അതിൻ്റെ ഒരു ചുറ്റിക്കറങ്ങലാണ് ഈ ഒരു സമയം എടുക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നേ.
ഹോ, ഇപ്പഴാ നീ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം പറഞ്ഞ്.
ഈ പറഞ്ഞത് കൊള്ളാമോ?
തൽക്കാലം എനിക്ക് ആശ്വസിക്കാൻ ഇത് മതി. സംഗതി ശരി തന്നെയാ, സാർ അതിൽ കുടുങ്ങിക്കിടക്കുമായിരിക്കും.
ഇനി അതാണ് ജീവൻ സാറിന്റെ പ്രശ്നമെങ്കിൽ അത് നമ്മൾ പൊളിച്ചു കൈ കൊടുക്കും.
അതെങ്ങനെ?
അതൊന്നും താൻ റിസ്ക് എടുക്കണ്ട. യാമിയും കൂടെ വരുമല്ലോ. വന്നിട്ട് ഞാനും അവളും കൂടെ കൈകാര്യം ചെയ്തോളാം.
കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടിയില്ലാതാവരുത്.
ഇല്ലടോ, നമ്മൾ ആ കുട്ടിയെ കുളിപ്പിച്ച് നല്ല സുന്ദരിയെ വളർത്തിക്കോളാം, പോരെ?
അതെ, മനസ്സിനൊരു സമാധാനം കിട്ടിയ നിലയ്ക്ക് എന്തെങ്കിലും കഴിക്കണമെന്ന് തോന്നുന്നുണ്ടോ?
നിനക്ക് കഴിക്കണോ?
എനിക്ക് എന്തെങ്കിലും കഴിക്കണം, വിശന്ന് വയറ് കത്തുന്നു.
എന്നാ ഞാനും വരാം.
ചുമ്മാ വരാനോ?
ഞാനും കഴിക്കാന്നേ, അതാ ഉദ്ദേശിച്ചേ.
അങ്ങനെ പറ. എങ്കിൽ നമുക്ക് പോയാലോ? ഒന്ന് ചിരിക്കടോ. ഇത്രയും പ്രശ്നം കൊണ്ട് എങ്ങനെ ഭക്ഷണം കഴിക്കാൻ പോകുന്നേ?
സത്യമായിട്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല. കമല പറഞ്ഞത് തന്നെയാ സാറ് വൈകുന്നതിനുള്ള കാരണം, അതുറപ്പാ.
അങ്കിൾ ഇവിടെ ഒരു വൻ സംഭവമാണല്ലോ. കൊച്ചു കുട്ടികൾ മുതൽ എല്ലാവർക്കും അങ്കിളിനെ നന്നായിട്ട് അറിയാം.
ഇവിടെ ചെലവില്ലാതെ നടക്കുന്ന ഒരു കാര്യം അതാ, എല്ലാവർക്കും പരസ്പരം അറിയാം. ആ, ഇതെങ്ങോട്ടാ താനിത്ര തിരക്കില്?
ഒന്നും പറയണ്ട ഗംഗാധരേട്ടാ, ഭാര്യയുടെ അനുജത്തി ആശുപത്രിയില്ല, അവളും അവിടെ ചെന്നങ്ങ് നിന്നു.
ഓ,
ഞാൻ പെട്ടുപോയില്ലേ? പിള്ളേരുടെ കാര്യം, വീട്ടിലെ കാര്യം, അതിനിടയിൽ അവൾ ആശുപത്രിയിൽ നിന്ന് വിളിക്കും, പിന്നെ അങ്ങോട്ടൊരു ഓട്ടം.
എന്താ അസുഖം?
ഷുഗർ. ആ പിന്നെ എന്താണ്ടൊക്കെയോ ഡോക്ടർമാര് പറയുന്നുണ്ട്. അല്ല, ഇതാരാ?
ആ, ഇതെൻ്റെ ഒരു ബന്ധുവാ, ആനന്ദ്.
അല്ല, ബന്ധു എന്ന് പറഞ്ഞ?
ബന്ധു എന്ന് പറഞ്ഞാൽ ബന്ധു തന്നെ. താൻ പോയിട്ടോ.
എന്നാ ആയിക്കോട്ടെ, നാളെ ഗംഗാധരേട്ടനെ ഒന്ന് കാണണം കേട്ടോ.
ഓ ഓ ആയിക്കോട്ടെ.
ആ.
നല്ല അധ്വാനിയാ, കുറച്ചധികം കൃഷിയുമുണ്ട്. കൃഷിക്കാര്യങ്ങളിലെ സംശയമൊക്കെ തീർക്കുന്നത് എന്നോടാ. അല്ല, തനിക്ക് പോവാൻ സമയം വൈകിയോ?
ഏയ് ഇല്ല, അങ്കിളുടെ കൂടെ നടക്കാൻ നല്ല രസമാ സംസാരം കേൾക്കാനും.
ആ, ആനന്ദേ, എനിക്ക് തന്നോടൊരു അപേക്ഷയുണ്ട്.
എന്താ അങ്കിളെ?
മൈഥിലിയും മക്കളെയും കുറിച്ചാ. അവളുടെ ജീവിതത്തെക്കുറിച്ചുള്ള എൻ്റെ സ്വപ്നങ്ങൾ വലുതായിരുന്നടോ. ആദ്യമൊക്കെ ഞാൻ കണ്ണി കണ്ടതും അതാ. പക്ഷേ സാരംഗ് ഇത്രയും നെറികെട്ടവനായിരിക്കുമെന്ന് ഞാൻ കരുതിയില്ല. ഭർത്താവ് ഭാര്യയെ ഉപേക്ഷിക്കുന്നതൊക്കെ ഇപ്പൊ സർവ്വസാധാരണവും. പക്ഷെ അവളുടെ മനസ്സ് അവൻ ചതച്ചു കളഞ്ഞിടോ. എന്തൊക്കെ നാണക്കേടുകൾ സഹിച്ചു എന്നറിയാമോ എൻ്റെ മോള്.
എനിക്കറിയാം അങ്കിൾ.
അവൻ ഇനിയും അടങ്ങിയിരിക്കില്ല. പുതിയ മാർഗങ്ങൾ കണ്ടുപിടിച്ച് ശത്രുത തീർക്കാൻ ഇറങ്ങും. ഓടിപ്പാഞ്ഞ് എപ്പോഴും എനിക്ക് പോകാൻ പറ്റില്ലല്ലോ. ഒന്ന് കൂടെ ഉണ്ടാവണം താൻ.
അങ്കിൾ പേടിക്കണ്ട, മൈഥിലിക്കിനി ഒന്നും വരില്ല. അവർക്ക് ഞാനുണ്ടാവും.
അത് മതി.
കടപ്പാടും ബാധ്യതകളൊന്നുമില്ലാതെ ഒരു ജീവിതം ജീവിച്ചു തീർക്കാമെന്ന ഉദ്ദേശം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. പക്ഷേ മൈഥിലിയുടെയും മക്കളുടെയും കാര്യം എൻ്റെ ബാധ്യതയായിട്ട് തന്നെ ഞാൻ കാണുക. ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളോടുള്ള ബാധ്യത.
ദൈവം കാക്കുക തന്നെ ചെയ്യും. നിസ്സാരാശ്വാസമല്ല താൻ എനിക്ക് തന്നത്.
ആരാ?
ഇവിടെ വേറെ ആരുമില്ലേ?
അവര് പോയല്ലോ സാറേ.
എങ്ങോട്ട്?
അങ്ങനെ കൃത്യമായിട്ടൊന്നും പറഞ്ഞില്ല. വിദേശത്തേക്കാണെന്നാണ് എനിക്ക് സംസാരത്തിൽ നിന്ന് മനസ്സിലായത്. അല്ല, സാറാരാ?
ആ, ഞാനാരാണെന്ന് പിന്നെ പറയാം.
സാറ് പോലീസല്ലേ?
ആ, നിങ്ങളാരാ?
ഞാൻ രാഹുലിൻ്റെ ഒരു ഫ്രണ്ടാ. ഞാൻ ഇടയ്ക്കിടെ ഇവിടെ വരാറുണ്ട്. ഞങ്ങൾ ഒരുമിച്ചാ കോളേജിൽ.
അവരിനി വീട് വേണ്ടെന്ന് പറഞ്ഞിട്ടാണോ പോയത്?
അയ്യോ അല്ല സാറേ, തിരിച്ചിങ്ങോട്ട് തന്നെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്ന്?
അതെനിക്കറിയില്ല സാറേ. വരുമെന്ന് പറഞ്ഞാ വരും.
അവരെ ഒന്ന് കാണാനിറങ്ങിയതാ ഞാൻ. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും?
സാർ അവരുടെ ആരാ?
ആരുമല്ല. ആരുമല്ലാത്തവർക്കും ചിലപ്പോൾ നമ്മുടെ വേണ്ടപ്പെട്ടവരാകാമല്ലോ. ശരി, അവർ തിരിച്ചു വന്നിട്ട് ഞാൻ വന്ന് കണ്ടോളാം.
സാറേ, സാർ അവരുടെ സംസാരം കേട്ടിട്ട് അല്പ ദിവസം പിടിക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. അല്ല, ഞാൻ കേട്ടത് പറഞ്ഞു എന്നേ ഉള്ളൂ.
ആയിക്കോട്ടെ, ഞാൻ ഇനിയും വരാം, നമുക്ക് കാണാം.
അച്ഛാ, ആനന്ദ് എപ്പോഴാ പോയേ?
അയാൾ ഇപ്പൊ തിരിച്ചേ ഉള്ളൂ.
ഇത്രയും നേരം നിന്നോ?
ഞങ്ങളങ്ങനെ ഓരോന്നോരോന്ന് സംസാരിച്ചങ്ങ് നടന്നു. നല്ല ഒരുത്തനാ, വിശ്വസിക്കാം.
അച്ഛനെയും വലിയ കാര്യമായിട്ടുണ്ട്, എന്നോട് പറഞ്ഞു.
ആ, അയാള് അയാളുടെ കാര്യങ്ങളൊക്കെ പറയായിരുന്നു. കുടുംബത്തിന്റെ സങ്കടത്തിന്റെ ഭാണ്ഡവും കൊണ്ട് ചിരിച്ചു നടക്കുന്ന ഒരാൾ. ഇടയ്ക്ക് അയാളോടൊന്ന് ഇറങ്ങാൻ പറയണം കേട്ടോ, ഒന്ന് സംസാരിക്കാലോ.
ഞാൻ പറയാ അച്ഛാ.
നിന്റെയും മക്കളുടെയും കാര്യം നോക്കിക്കോണേന്ന് ഞാൻ പറഞ്ഞു. അയാൾ പറഞ്ഞ മറുപടി എന്താണെന്ന് അറിയാവോ? അതൊക്കെ അയാളുടെ ഉത്തരവാദിത്വമായിട്ട് അയാൾ ഏറ്റെടുക്കുന്നുവെന്നാ. കേട്ടപ്പോ ഒരാശ്വാസം, ആശ്രയിക്കാൻ ഒരാളുണ്ടല്ലോ.
അപ്പൂപ്പ നല്ല ആളാ. എന്താ എന്നെ കൂട്ടാതിരുന്നേ?
അതേ, എനിക്ക് ആനന്ദുമായിട്ട് കുറച്ച് സംസാരിക്കാനുണ്ടായിരുന്നു.
അയ്യടാ, അപ്പൂപ്പ ഇന്നല്ലേ അങ്കിളിനെ കണ്ടേ?
അതിനെന്താ, അയാളോട് എനിക്ക് അങ്ങനെ അകലമൊന്നും തോന്നിയില്ല. ഒരു പരിചയക്കാരനെ പോലെയാ തോന്നിയത്.
അച്ഛാ, ആനന്ദ് ഇവന്റെ സ്വന്തമാണെന്നാ ഇവന്റെ അവകാശവാദം. കൂടുതൽ ബന്ധം സ്ഥാപിക്കുന്നൊന്നും ചിലപ്പോ ഇവനെ ഇഷ്ടപ്പെടില്ല.
ആണോ ഇത് കുട്ടാ?
അപ്പൂപ്പനല്ലേ, അതുകൊണ്ട് സാരമില്ല.
ഓ, അല്ലെങ്കിൽ ഇവനിപ്പോ ശരിയാക്കി കളഞ്ഞേനെ.
ഞാൻ കരുതിയത് അങ്കിളിങ്ങോട്ട് തിരിച്ചു വരുമെന്നാ.
അതേ, അയാളുടെ സമയം കുറേ ഞാൻ കളഞ്ഞു. പിന്നെങ്ങനാ?
ആ ഏത് കുട്ടാ, അങ്കിളിനോട് നല്ല റെസ്പെക്റ്റോടെ പെരുമാറണം കേട്ടോ.
ഫ്രണ്ട്സ് തമ്മിൽ എന്തിനാ റെസ്പെക്ട്?
ആ ഫ്രണ്ട്സോ?
പിന്നല്ലാതെ അങ്കിളും ഞാനും ഫ്രണ്ട്സ് അല്ലേ?
അല്ല, ആകെ കുറച്ച് നാളേ ആയുള്ളൂ. എല്ലാവരുടെയും മനസ്സയാളെ കീഴടക്കി കളഞ്ഞു.
ആനന്ദിന്റെ ക്യാരക്ടർ അങ്ങനെയാച്ചാ, അടുത്താ പിന്നെ അകലാൻ വലിയ പ്രയാസാ.
അങ്ങനെ കാത്തു കാത്തിരുന്ന് സാരംഗ് നാട് വിട്ടു അല്ലേ?
ആ, തൽക്കാലം. പക്ഷേ അയാൾ തിരിച്ചു വരും. പിടിച്ചു നിൽക്കാനുള്ളൊരവസ്ഥ വന്നാൽ അയാൾ മൈഥിലിയുടെ മുമ്പിലേക്ക് തന്നെ വരും.
ആ, വരട്ടെ.
നീ ഇതിനെ നിസ്സാരമായിട്ട് കാണണ്ട. ഇപ്പോൾ അയാൾക്കൊരു തളർച്ചയുണ്ട്. അത് സാമ്പത്തിക ക്ഷീണത്തിൻ്റെയാ. അയാളുടെ യാത്ര നിധി തേടിയാ. അയാൾ ആഗ്രഹിക്കുന്നത് അയാളുടെ കയ്യിൽ കിട്ടിയാൽ എല്ലാ ശത്രുക്കളെയും അയാൾ വകവരുത്തും. മൈഥിലിയും കുടുംബത്തെയും മാത്രമല്ല, ചിലപ്പോൾ നമ്മളെയും.
നിനക്കയാളെ പേടിയുണ്ടോ? അല്ല, നീ ഇന്ന് വരെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ലല്ലോ.
എന്ത് പേടി? നമ്മൾ എന്ത് ചെയ്യണമെന്ന് എനിക്ക് വ്യക്തമായി അറിയാം. പക്ഷെ പെട്ടുപോകുന്നത് മൈഥിലിയാ. മക്കളെ സംരക്ഷിക്കണം, സ്വയം സംരക്ഷിക്കണം.
സേവ്യറെ, ഒരു കാര്യം നീ ഉറപ്പിച്ചോ. ജീവിതത്തിൽ ഇപ്പൊ പ്രത്യേകിച്ച് ഉദ്ദേശങ്ങളൊന്നും ഇല്ലാതെ നടക്കുന്നവനാണ് ഞാൻ. ഈ തിരിച്ചുവരവ് മൈഥിലിയുടെ വിഷയങ്ങൾ അറിഞ്ഞത് മുതൽ ഒരു കാര്യം ഞാൻ വ്യക്തമായി തീരുമാനിച്ചിട്ടുണ്ട്. എത്ര വലിയ പ്രശ്നം വന്നാലും മൈഥിലിയുടെ കൂടെ ഞാനുണ്ടാവും. അവളെ ഞാൻ സംരക്ഷിക്കും. അതെന്റെ ചുമതലയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കുറച്ചു ദിവസം മുമ്പ് വരെ ഇനി എന്തെങ്കിലും ചെയ്തു തീർക്കാനുണ്ടെന്ന് ചോദിച്ചാൽ എനിക്ക് ഉത്തരവില്ലായിരുന്നു. പക്ഷേ ചോദ്യം ഇപ്പോഴായിരുന്നെങ്കിൽ കൃത്യമായിട്ട് ഉത്തരവുണ്ട്. എനിക്കവരെ സംരക്ഷിക്കണം.
നന്നായിടാ. ഞാൻ നേരത്തെ പറഞ്ഞ എൻ്റെ പേടിയൊക്കെ പിൻവലിച്ചു. നിന്റെ കൂടെ ഞാനുണ്ട്. സാരംഗ് ആഗ്രഹിക്കുന്നതൊക്കെ നേടട്ടെ. അയാൾ വലിയവനായിക്കോട്ടെ. ശത്രു വലിയവനാകുമ്പോഴല്ലേ ഫൈറ്റ് ചെയ്യാൻ ഒരു രസമുള്ളൂ.
യെസ്, ജീവിതത്തിൽ നഷ്ടപ്പെട്ട ത്രില്ല് ഞാൻ തിരിച്ചു പിടിക്കാൻ തുടങ്ങിയിരിക്കുക. ഇനി മുതലുള്ള ഓരോ പ്രഭാതങ്ങൾക്കും പുതിയതായി എന്തെങ്കിലും ചെയ്യാനുണ്ടാവും. മനസ്സിൽ ചുമതലകൾ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രത്യേക എനർജിയാ. കൊല്ലാനാണെങ്കിൽ കൊല്ലാൻ, ചാകാനാണെങ്കിൽ ചാകാൻ ഇറങ്ങുക തന്നെ.
എന്താടാ നീ ഇപ്പൊ ഇതൊക്കെ എന്നെ കൊണ്ടുണ്ടാക്കിക്കുന്നേ? ഇത് വെച്ച് കളിക്കേണ്ട പ്രായമൊന്നും അല്ലല്ലോ നിനക്ക്.
അപ്പൂപ്പനെ ഉണ്ടാക്കുന്ന കാണട്ടെ. ഞാൻ ഇന്നാള് പറഞ്ഞില്ലേ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന കാര്യം, അതിൽ അപ്പൂപ്പനാ മെയിൻ.
ഞാനോ?
ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താ ഹിറ്റാവും. കിട്ടുന്ന കാശ് നമുക്ക് ഷെയർ ചെയ്യാം.
അങ്ങനെ താനിപ്പോ എന്നെ പറ്റി കാശാക്കണ്ട. വാ പിടിച്ചോ.
ഹായ്, നല്ല ഭംഗിയുണ്ടല്ലോ ഇതിന്. കണ്ടോ അമ്മ ഇത്?
ഞാനിതൊക്കെ നിറയെ കണ്ടിട്ടുള്ളതാ.
അല്ല മോളെ, ഇയാളൊരു ചാനൽ തുടങ്ങാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ടല്ലോ, വല്ലതും നടക്കോ?
ആ, ഇടയ്ക്കൊന്ന് തുടങ്ങാൻ ശ്രമിച്ചിരുന്നു. അപ്പൊ എന്താ, പഠിക്കാനുള്ളത് അവിടെ കിടക്കും. അത് ഞാൻ സമ്മതിച്ചു കൊടുത്തില്ല.
അല്ലെങ്കിൽ ഞാനിപ്പോ ഒരുപാട് കാശുണ്ടാക്കിയാണ്.
കഷ്ടം, ഒരു കലാകാരനെ നീ കുരുന്നിലെ നുള്ളിക്കളയല്ലേ.
ആ, കുറച്ച് കഴിഞ്ഞിട്ട് കലാകാരനൊക്കെ ഉണർന്നോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല. ആ, അച്ഛൻ്റെ ഷർട്ടും മുണ്ടൊക്കെ തേക്കണ്ടേ?
ഏയ് വേണ്ട വേണ്ട, ഞാൻ തേച്ച് വെച്ചിട്ടുണ്ട്.
അപ്പൂപ്പ, നമ്മളെപ്പോഴാ ബലിയിടാൻ പോകുന്നേ?
അത് അതിരാവിലെ പോണം.
തിരിച്ചു വന്നാ ഉടനെ തന്നെ ഞങ്ങൾ ഇറങ്ങൂട്ടോ അച്ഛാ.
ഓ ഓ നിൽക്കാൻ പറ്റില്ല അല്ലേ?
ഇപ്പൊ ശരിക്കും അവിടെ അത്യാവശ്യമുണ്ട്. രണ്ട് പെൺകുട്ടികളുടെ വിവാഹക്കാര്യം എന്റെ ചുമതലയിലല്ലേ ഇപ്പോ? ആവണിയുടെയും കമലയുടെയും.
ഞാനത് ചോദിക്കാനിരിക്കുകയായിരുന്നു. എവിടം വരെയായി കാര്യങ്ങള്?
കമലേശ്വരിയുടെ ഫിക്സ്ഡ്. അവണേച്ചിയുടെ കാര്യം സസ്പെൻസാ അല്ലേ അമ്മേ?
ആവണിയുടെ കാര്യത്തിൽ വേറെ പ്രശ്നമൊന്നുമില്ല. ജീവൻ അത്യാവശ്യമായിട്ട് നാട്ടിൽ പോകണമെന്നാ പറഞ്ഞത്. എന്തായാലും അവളുടെ ക്ലാസ് കഴിഞ്ഞിട്ട് നടത്തുള്ളൂ.
കുട്ടിച്ചന്റെ പേരക്കുട്ടിയുടെ കാര്യമാണ് അതിശയം. ഇപ്പോഴത്തെ കാലത്ത് കാരണവന്മാർ ആവശ്യപ്പെട്ടാൽ പോലും ചെയ്യാത്ത കാര്യങ്ങളല്ലേ സ്വയം തോന്നി ചെയ്തത്.
കമല എല്ലാവരും ഞെട്ടിച്ചു എന്നുള്ളത് സത്യം തന്നെയാ. അവൾക്ക് വന്നിരിക്കുന്ന പയ്യനും കൊള്ളാം.
എന്നാ കല്യാണം ഉണ്ടാവുക?
അത് വൈകാതെ തീരുമാനിക്കണം.
അമ്മേ, കമലേച്ചിയെ കല്യാണം കഴിക്കാൻ വരുന്ന ആളെ ഞാൻ അളിയാന്നാണോ വിളിക്കേണ്ടേ?
അതെന്തിനാ ചേട്ടാന്ന് വിളിച്ചാ പോരെ? അല്ല, അളിയാന്ന് വിളിക്കണമെങ്കിൽ വിളിച്ചോ. നീ കമലയുടെ കുഞ്ഞാങ്ങളെയല്ലേ?
എന്നാ പിന്നെ അത് മതി. ഏത് കൂട്ടാ, കേൾക്കുന്ന ആൾക്കാർക്ക് ഒരു കൗതുകം ഉണ്ടാവും.
കമലേച്ചി വക അളിയൻ, അവണേച്ചി അടുത്തത്. പിന്നെ കുറെ നാള് കഴിയുമ്പോ യാമ ചേച്ചിയും.
അതിനി കുറെ കാലമില്ലേ? ഇപ്പൊ തൽക്കാലം നീ ഉറങ്ങാൻ നോക്ക്. പിന്നെ രാവിലെ നേരത്തെ എഴുന്നേക്കാനുള്ളതാ.
എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ.